ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങിയതിനു പിന്നാലെ പ്രതിക്കൂട്ടിലായത് യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളാണ്. ആദ്യ ഇന്നിംഗ്സിൽ കിടിലൻ സെഞ്ചുറിയുമായി ടീമിന്റെ ബാറ്റിംഗിന് കരുത്തേകിയെങ്കിലും പിന്നീട് സംഭവിച്ചതെല്ലാം ദുരന്തമായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിൽ ഫ്ലോപ്പാവുന്നതിനോടൊപ്പം ഫീൽഡിംഗിലും ജയ്സ്വാൾ വൻ തോൽവിയായി തീർന്നു. രണ്ട് ഇന്നിംഗ്സുകളിലായി നാല് ക്യാച്ചുകളാണ് താരം പാഴാക്കിയത്. ടെസ്റ്റിൽ ഇന്ത്യയുടെ തോൽവിക്ക് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ജയ്സ്വാൾ നേരിടുന്നത്. ലീഡ്സ് ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി സ്കോർ ചെയ്തതിനേക്കാൾ കൂടുതൽ റൺസ് ഫീൽഡിംഗിലെ പിഴവുകളിലൂടെ യശസ്വി ജയ്സ്വാൾ വഴങ്ങിയെന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഒന്നാം ഇന്നിംഗ്സിൽ 101 റൺസാണ് താരം നേടിയത്. രണ്ടാം ഇന്നിംഗ്സിലാകട്ടെ വെറും 4 റൺസിന് പുറത്തായി. 105 റൺസാണ് രണ്ട് ഇന്നിംഗ്സുകളിലെ ജയ്സ്വാളിന്റെ സമ്പാദ്യമെങ്കിൽ വഴങ്ങിയതാവട്ടെ 166 റൺസുമാണ്. നാല് വിലപ്പെട്ട ക്യാച്ചുകൾ പാഴാക്കിയതിലൂടെയാണ് ഇത്രയുമധികം റൺസ് ഇംഗ്ലീഷ് ടീമിനായി താരം ദാനം ചെയ്തത്. ആദ്യ ഇന്നിംഗ്സിൽ ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗിൽ മൂന്ന് ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയ ജയ്സ്വാൾ രണ്ടാം ഇന്നിംഗ്സിൽ മുഹമ്മദ് സിറാജിന്റെ ബൗളിംഗിൽ ഒരു ക്യാച്ചും താഴെയിട്ടു. ആദ്യ ഇന്നിംഗ്സിൽ ബെൻ ഡക്കറ്റ് 15-ൽ നിൽക്കവെയാണ് ആദ്യ ക്യാച്ച് താരം പാഴാക്കിയത്. പിന്നീട് അദ്ദേഹം 62 റൺസും സ്കോർ ചെയ്തു. ഒലി പോപ്പ് 61-ൽ നിൽക്കവെയും ജയ്സ്വാൾ ആയുസ് നീട്ടിക്കൊടുത്തു. അദ്ദേഹം പിന്നീട് സെഞ്ചുറിയും നേടി. ഹാരി ബ്രൂക്കിനെ 82-ൽ നിൽക്കവെയും ജയ്സ്വാൾ താഴെയിട്ടു. 99 റൺസെടുത്താണ് ബ്രൂക്ക് പിന്നീട് മടങ്ങിയത്. രണ്ടാം ഇന്നിംഗ്സിൽ ഡക്കറ്റിനെ മാച്ച് വിന്നിംഗ് സെഞ്ചുറി നേടാൻ സഹായിച്ചതും ജയ്സ്വാൾ തന്നെ. 97-ൽ നിൽക്കെ അദ്ദേഹത്തെ പുറത്താക്കാൻ ലഭിച്ച അവസരം ഇന്ത്യൻ ഓപ്പണർ കളഞ്ഞുകുളിച്ചിരുന്നു. ഫീൽഡിംഗിൽ ജയ്സ്വാളിന്റെ ദയനീയ പ്രകടനം ടീം മാനേജ്മെന്റിനെ മാത്രമല്ല, ആരാധകരെയും ഏറെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ അവസാന ദിവസം ഫീൽഡിങ്ങിനിടെയുള്ള ജയ്സ്വാളിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ബെൻ ഡക്കറ്റിന്റെ ക്യാച്ച് പാഴാക്കിയ ശേഷം ബൗണ്ടറി ലൈനിന് അരികെ ഇംഗ്ലീഷ് ഫാൻസിന് മുന്നിൽ നൃത്തം ചെയ്യുന്ന ജയ്സ്വാളിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇത് കണ്ട് ഇംഗ്ലീഷ് ടീമിന്റെ ഫാൻസ് ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇംഗ്ലണ്ടിന് ജയിക്കാൻ 44 റൺസ് മാത്രം മതിയെന്നിരിക്കെയായിരുന്നു സാഹചര്യം പോലും നോക്കാതെയുള്ള ജയ്സ്വാളിന്റെ നൃത്തം. ഇന്ത്യൻ പരാജയത്തിൽ ആരാധകർ നിരാശയിലും ദുഃഖത്തിലും നിൽക്കവെയാണ് തോൽവിയുടെ പ്രധാന കാരണക്കാരനിൽ ഒരാളായ ജയ്സ്വാൾ ഇത്തരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഇത് ആരാധകരെ വളരെയധികം ക്ഷുഭിതരാക്കുകയും ചെയ്തിരിക്കുകയാണ്.